കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ തേവലക്കര മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. അനുസ്മരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ തേവലക്കര മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. തേവലക്കര കോൺഗ്രസ് ഭവനിലെ തുളസീധരൻ പിള്ള നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ചവറ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ടൈറ്റസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷാമാശ്വാസവും ഒക്കെ കൊടുക്കാതെ അത്തരം കാശുകൾ, പൈസ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാം. ഇത് ഒരു വോട്ട് ബാങ്ക് അല്ല ഈ വിഭാഗം നമ്മളൊക്കെ. അങ്ങനെ ഒരു നയം മാറ്റാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പങ്കുവച്ച ആ ആകുലത അവിടെ സമ്മേളനത്തിലെത്തിയിരുന്ന എല്ലാവരെയും ചെറുതായിട്ടൊന്ന് അമ്പരപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. ഒരു ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള നിയമം പോലും അടുത്തു വരുന്നവര് ഗവൺമെന്റ് അതിന്റെ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഭേദഗതി ചെയ്ത് ബില്ലവതരിപ്പിക്കുന്ന ഒരു ജനാധിപത്യ ഭരണഘടനയുള്ള ഒരു രാഷ്ട്രത്തിലാണ് നമ്മളെല്ലാം അധിവസിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു നയഭേദഗതി ഇപ്പോൾ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചാൽ അതിനെ മറികടക്കാൻ അടുത്ത വരുന്ന ഒരു ഗവൺമെന്റിന് കഴിയണമെങ്കിൽ ഈ ഇടതുമുന്നണി അധികാരത്തിൽ ഇനി തുടരരുത്. പകരം ജനങ്ങളുടെ ക്ഷേമവും ഒപ്പം സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന, എക്കാലത്തും അവരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന യുഡിഎഫിന്റെ നേതൃത്വം സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇവരിങ്ങനെ ഒരു നയം മാറ്റം നടത്തിയാലും അതിനെ തിരുത്തിക്കൊണ്ട് നമ്മളെ സംരക്ഷിക്കാൻ കഴിയൂ എന്നൊരു.
മണ്ഡലം പ്രസിഡന്റ് സി കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി കെ മോഹനൻ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. കെഎസ്എസ്പിഎ മുൻ നേതാവ് തുളസീധരൻ പിള്ള അനുസ്മരണ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടത്തി. കെഎസ്എസ്പി കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ജയപ്രസാദ് സ്വാഗതം പറഞ്ഞു. തേവലക്കര മണ്ഡലം മഹിളാ ഫോറം പ്രസിഡന്റ് ബി എസ് സുലേഖ പ്രസാദ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ ആർ നാരായണപിള്ള, സുരേഷ് കുമാർ കോയിവിള, വർഗീസ് പി എം വൈദ്യൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ കെ ഫ്രാങ്ക്ലിൻ, എ മുഹമ്മദ് കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ കൗൺസിൽ തെരഞ്ഞെടുപ്പും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.